നമസ്കാരം, സുജി കുഴുമ്പിലാണ്. പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് മംഗലാപുരത്തെ ഹെഗ്ഡെ ഹോസ്പിറ്റലിൽ പോവുകയാണ് ഒരാവശ്യത്തിന്. കണ്ണൂരിൽ നിന്നാണ് യാത്ര തിരിക്കുന്നത്.
മാവേലി എക്സ്പ്രസ്സിന് പോവുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും വേഗത്ത് ഹോസ്പിറ്റലിൽ ചെന്നിട്ട് ടിക്കറ്റ് എടുക്കാനൊക്കെ പറ്റും കേട്ടോ. ഉള്ളാളിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടുന്ന് ഷെയർ ഓട്ടോറിക്ഷയ്ക്ക് കയറി കഴിഞ്ഞാൽ ഏനപ്പൊയ്യ ഹെഗ്ഡെ ഹോസ്പിറ്റലുകളിലേക്ക് വേഗം എത്തിച്ചേരാൻ പറ്റും. അങ്ങനെ നമ്മൾ ബസ്സിൽ കയറിയിരിക്കുകയാണ്. അൻപത്തിരണ്ട് എന്ന നമ്പറിലുള്ള ബസ്സിലാണ് കയറിയത്. ഇതാണ് കെ എസ് ഹെഗ്ഡെ എന്ന ഹോസ്പിറ്റൽ. പല
അപ്പോൾ എന്നോട് പല ആളുകളും ചോദിക്കാറുണ്ട്, ഈ ഹെഗ്ഡെ, ഏനപ്പൊയ്യ അതുപോലുള്ള ഹോസ്പിറ്റലുകളിൽ പോകുന്നത് എങ്ങനെയാണെന്ന്. അപ്പോൾ ഈ യാത്രയിൽ ഏതായാലും അങ്ങനൊരു വീഡിയോയും കൂടെ ഞാൻ ചെയ്യുകയാണ്. മംഗലാപുരത്തുള്ള ഹെഗ്ഡെ ഹോസ്പിറ്റലിലേക്കും അതുപോലെ തന്നെ അതിൻ്റെ അടുത്ത് തന്നെയുള്ള ഏനപ്പൊയ്യ ഹോസ്പിറ്റലിലേക്കും പിന്നെ ഇന്ത്യാന എന്ന് പറഞ്ഞ ഹോസ്പിറ്റലും ആ റൂട്ടിൽ തന്നെയാണുള്ളത്. അപ്പോൾ അങ്ങോട്ട് പോകുന്നത് എങ്ങനെ എന്നുകൂടി ഞാൻ ഈ വീഡിയോയിലൂടെ അവതരിപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സ്വാഗതം.
അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ രാവിലെ ആറ് പത്തായപ്പോൾ തന്നെ കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിലെത്തി കേട്ടോ. അപ്പോൾ വേഗം നടക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് വേഗം ടിക്കറ്റ് എടുത്ത് ആറ് ഇരുപതിനാണ് നമ്മുടെ വണ്ടി. ഇവിടുന്ന് മംഗലാപുരത്തേക്ക് എൺപത് രൂപയാണ് കേട്ടോ സൂപ്പർ ഫാസ്റ്റിന് ടിക്കറ്റ് ചാർജ്. അപ്പോൾ അങ്ങനെ ട്രെയിൻ വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഒരു ബുധനാഴ്ച ദിവസം ആയതുകൊണ്ട് മുരുടേശ്വർ എക്സ്പ്രസ് ഇന്നുണ്ട്. അപ്പോൾ അതിന് പോകാനാണ് തീരുമാനം.
Kacheguda Murudeshwar super fast express ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് അല്പസമയത്തിനുള്ളിൽ എത്തിച്ചേരുന്നതാണ്.
അങ്ങനെ നമ്മുടെ ട്രെയിന് എത്തിച്ചേർന്നിരിക്കുകയാണ് കേട്ടോ, മുരുടേശ്വർ എക്സ്പ്രസ്. ഇത് ഹൈദരാബാദിൽ നിന്ന് മുരുടേശ്വരം വരെ പോകുന്ന ആഴ്ചയിൽ ബുധനാഴ്ച ദിവസം മാത്രം ഓടുന്ന വണ്ടിയാണ് കേട്ടോ. അപ്പോൾ ബുധനാഴ്ച ദിവസം വരുവാണെങ്കിൽ നമുക്ക് ഈ വണ്ടിക്ക് പോവുകയാണെങ്കിൽ വേഗം എത്താം. കാരണം അധികം സ്റ്റോപ്പില്ലാത്ത ഒരു വണ്ടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കണ്ണൂർ സ്റ്റേഷൻ വിടുക. അപ്പോൾ ഞാൻ ഈ മംഗലാപുരത്തെ മൂന്ന് നാല് ഹോസ്പിറ്റലിലേക്ക് പോകുന്ന കാര്യം പറയാൻ വേണ്ടിയിട്ടാണല്ലോ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ രാവിലെയുള്ള ട്രെയിനുകളാണ് ഞാൻ കൂടുതലായും ഇതിനെക്കുറിച്ച് പറയുന്നത്. രാവിലെയാണല്ലോ നമ്മൾ ഹോസ്പിറ്റലിൽ പോകുന്നത്. അപ്പോൾ രാവിലെ അഞ്ച് മണിക്ക് എന്ന് പറയുന്നത് ഞാൻ കണ്ണൂർ ബേസ് ചെയ്താണ് പറയുന്നത്. ബാക്കി ഈ വീഡിയോ കാണുന്നുള്ള ആളുകൾ മറ്റു ഭാഗങ്ങൾ അതിനനുസരിച്ച് ക്രമീകരിക്കണം കേട്ടോ. അപ്പോൾ അഞ്ച് മണിക്ക് കണ്ണൂരിൽ നിന്ന് മാവേലി എക്സ്പ്രസ് ഉണ്ട്. അപ്പോൾ മാവേലി എക്സ്പ്രസ്സിന് പോവുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും വേഗത്ത് ഹോസ്പിറ്റലിൽ ചെന്നിട്ട് ടിക്കറ്റ് എടുക്കാനൊക്കെ പറ്റും കേട്ടോ. അതിനുശേഷം ഈ ബുധനാഴ്ച ദിവസം ആറ് ഇരുപതിന് ഈ നമ്മളിപ്പോൾ പോകുന്ന മുരുടേശ്വർ സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ് ഉണ്ട് കേട്ടോ. അപ്പം പിന്നെ ആറ് ഇരുപതിന് വെള്ളിയാഴ്ച ദിവസമാണെങ്കിൽ മംഗളൂരു എക്സ്പ്രസ് എന്ന് പറഞ്ഞൊരു വണ്ടി വേറെയുണ്ട്. പിന്നെയുള്ള വണ്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആറ് നാൽപ്പതിനാണ് കേട്ടോ. രാവിലെ ആറ് നാൽപ്പതിന് മലബാർ എക്സ്പ്രസ് ഉണ്ട്.
മലബാർ എക്സ്പ്രസ് ആറ് നാൽപ്പതിനുണ്ട്. അപ്പോൾ അതിനുശേഷം പിന്നെ ഏഴ് നാൽപ്പത്തി അഞ്ചിനാണ് കണ്ണൂർ മംഗളൂർ പാസഞ്ചർ വണ്ടി കേട്ടോ. അത് എല്ലാ സ്ഥലത്തും നിർത്തി പതുക്കെ പോകുള്ളൂ എന്നുള്ള കാര്യം ഓർമ്മയാണ് കേട്ടോ. പിന്നെ മംഗളൂരു സെൻട്രൽ എക്സ്പ്രസ് എട്ട് മണിക്കാണ്. പക്ഷേ ആ എട്ട് മണിക്കുള്ള വണ്ടിക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ അങ്ങ് മംഗലാപുരം എത്തുമ്പോൾ കുറേ സമയമാകും കേട്ടോ. പിന്നെ ഇതിന് ഇടയ്ക്ക് ഉള്ളാള് എന്ന് പറഞ്ഞ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് നമുക്ക് ഈ ഏനപ്പൊയ്യ ഹെഗ്ഡെ ഹോസ്പിറ്റലുകളിലേക്കൊക്കെ പോവാം കേട്ടോ. അപ്പോൾ അഞ്ച് മണിക്ക് പോകുന്ന മാവേലി എക്സ്പ്രസ് ഉള്ളാളിൽ നിർത്തും. അതുപോലെ തന്നെ ആറ് നാൽപ്പതിന് പോകുന്ന മലബാർ എക്സ്പ്രസ് ഉള്ളാൾ നിർത്തും കേട്ടോ. അതുപോലെ തന്നെ ഏഴ് നാൽപ്പത്തഞ്ചിന് പോകുന്ന മംഗളൂരു പാസഞ്ചറും ഉള്ളാർ എന്ന് പറഞ്ഞ സ്റ്റേഷനിൽ നിർത്തും. ഞാനിപ്പോൾ പോകുന്ന ഈ മുരുഡേശ്വർ എക്സ്പ്രസ് ഉള്ളാളിൽ നിർത്താത്ത വണ്ടിയാണ് കേട്ടോ. അതുകൊണ്ട് മംഗലാപുരം വരെ പോകണം. അങ്ങനെ നമ്മൾ ഒൻപത് മണിയോടുകൂടി മംഗലാപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത് കേട്ടോ. ഇതിന് തൊട്ട് മുമ്പാണ് ഈ ഉള്ളാൾ എന്ന് പറയുന്ന സ്റ്റേഷൻ. അവിടെ ഈ വണ്ടി നിർത്തുന്നില്ല. ഈ ഉള്ളാളിൽ നിർത്തുന്ന വണ്ടിക്ക് കയറിയാലുള്ള ഗുണം എന്നാ വെച്ചാൽ ഉള്ളാളിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടുന്ന് ഷെയർ ഓട്ടോറിക്ഷയ്ക്ക് കയറി കഴിഞ്ഞാൽ ഏനപ്പൊയ്യ ഹെഗ്ഡെ ഹോസ്പിറ്റലുകളിലേക്ക് വേഗം എത്തിച്ചേരാൻ പറ്റും. അങ്ങനെ ഒരു ഗുണം കേട്ടോ. അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് ഇതിൻ്റെ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് പുറത്തേക്ക് കടക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. നമ്മളിപ്പോൾ അഞ്ചാമത്തെ പ്ലാറ്റ്ഫോമിലാണ് വണ്ടി നിർത്തിയത്. അപ്പോൾ അങ്ങനെ അവിടെ കടന്ന് മുമ്പോട്ട് യാത്ര ചെയ്ത് നമ്മൾ പുറത്തേക്ക് കടന്നു. ഇനി നമുക്ക് ഈ ബസ് കയറാനുള്ള സ്ഥലത്തേക്ക് എങ്ങനെയാണ് പോകേണ്ടതെന്നാണ് നോക്കേണ്ടത്. അപ്പോൾ ഇത് മംഗലാപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ്റെ മുൻവശമാണ്. ആ റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലതുവശത്തേക്ക് കുറച്ച് ഓട്ടോറിക്ഷകളൊക്കെ നിരത്തിയിട്ടിട്ടുണ്ട്. ആ ഓരം ചേർന്ന് കാണുന്ന റോഡിലൂടെ അങ്ങ് നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ടിക്കറ്റ് കൗണ്ടറിൻ്റെ ഒക്കെ ഭാഗം കാണാം. അവിടെ കഴിഞ്ഞ് വീണ്ടും മുമ്പോട്ട് ഒരു കുറേ ഭാഗം കൂടെ കുറച്ച് ദൂരം കൂടി അങ്ങനെ നടക്കണം. അപ്പോൾ ഏതാണ്ട് ഈ റോഡിൽ കൂടി അങ്ങനെ നടക്കുമ്പോൾ ഇനി സംശയം തോന്നുകയാണെങ്കിൽ അടുത്ത് ഉള്ള ആരോടെങ്കിലും ചോദിക്കുന്നതും ഗുണങ്ങൾ ചെയ്യും കേട്ടോ. അപ്പോൾ ഒരു ഇരുന്നൂറ് മീറ്റർ മുമ്പോട്ട് നടക്കുമ്പോൾ ഇവിടെ ഒരു ഹോസ്പിറ്റൽ കാണാം. അത് വെന്റിലേക്ക് ഹോസ്പിറ്റൽ എന്നാണ് അറിയപ്പെടുന്നത്. കാരണം കുറേ ആംബുലൻസ് ഒക്കെ മുമ്പിൽ കാണാം. പണ്ട് കാലത്ത് ഇവിടെ മെഡിക്കൽ കോളേജൊക്കെ കുറേ വരുന്നതിന് മുമ്പ് നമ്മുടെ നാട്ടിലുള്ള പ്രധാനപ്പെട്ട അസുഖങ്ങൾക്കൊക്കെ വരുന്ന ഹോസ്പിറ്റലായിരുന്നു ഇത്. ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്, മംഗലാപുരത്തെ വലിയ ഹോസ്പിറ്റലാണ്. അവിടെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും മുമ്പോട്ട് നടക്കുമ്പോൾ ഒരു റൗണ്ടിലെത്തും, മെയിൻ റോഡിലെത്തും. അപ്പോൾ മെയിൻ റോഡിലെത്തുമ്പോൾ ഈ ബസ്സുകളൊക്കെ ഇങ്ങനെ കടന്നു പോകുന്ന നമ്മുടെ ശ്രദ്ധയിൽപ്പെടും. അപ്പോൾ കുറച്ചും കൂടി മുമ്പോട്ട് നടക്കുമ്പോൾ ബസ്സിൻ്റെ ഒരു സ്റ്റോപ്പ് കാണാം. കുറേ ധാരാളം ബസ്സുകളിങ്ങനെ പല സ്ഥലത്തേക്കുള്ള ധാരാളം ബസ്സുകൾ പോകുന്ന കാഴ്ച കാണാം. ഈ ഹെഗ്ഡെ, ഏനപ്പൊയ്യ എന്നീ ഭാഗങ്ങളിലേക്ക് പോകുന്ന, ഇന്ത്യാനൊക്കെ ഭാഗങ്ങളിലേക്ക് പോകുന്ന ബസ് അൻപത്തി ഒന്ന്, പിന്നെ അൻപത്തിരണ്ട്, ഇങ്ങനെ രണ്ട് ബസ്സുകളാണ് പ്രധാനമായിട്ടും ആ ഭാഗങ്ങളിലേക്ക് പോവുക. ചില ബസ്സുകൾ അല്ലാതെയും പോകുന്നുണ്ട്. അവർ ആളെ ഇങ്ങനെ വിളിച്ച് കയറ്റിക്കൊണ്ടേയിരിക്കും. അങ്ങനെ ആ ബസ്സിൽ കയറുക.
അങ്ങനെ നമ്മൾ ബസ്സിൽ കയറിയിരിക്കുകയാണ്. അൻപത്തിരണ്ട് എന്ന നമ്പറിലുള്ള ബസ്സിലാണ് കയറിയത്. മംഗലാപുരം നഗരത്തിലൂടെ കണ്ണൂർ ഭാഗത്തേക്കാണ് ഈ ബസ് യാത്ര ചെയ്യുന്നത്. ഈ റൂട്ടിൽ ആദ്യം പോകുമ്പോൾ നമുക്ക് ആദ്യം കിട്ടുന്ന ഹോസ്പിറ്റൽ എന്ന് പറയുന്നത് ഇന്ത്യാന എന്ന് പറയുന്ന ഹോസ്പിറ്റലാണ്. ഹൃദയ സംബന്ധമായ രോഗങ്ങളുടെ ചികിത്സ നടത്തുന്ന പ്രധാനപ്പെട്ട ഒരു ഹോസ്പിറ്റലാണ് മംഗലാപുരത്തെ ഇന്ത്യാന ഹോസ്പിറ്റൽ. ഇന്ത്യാന ഹോസ്പിറ്റലിൽ പോകേണ്ടവർ ഇറങ്ങേണ്ടത് ഈ ബസ് ഒരു രണ്ട് കിലോമീറ്ററോളം കഷ്ടി ഓടിക്കഴിയുമ്പോൾ ഒരു വലിയ മേൽപ്പാലമുണ്ട്. ആ മേൽപ്പാലത്തിൻ്റെ ചുവട്ടിലൂടെ എത്തുമ്പോൾ നേരെ പോകുന്നത് ബാംഗ്ലൂർ റോഡാണ്. വലത്തോട്ട് തിരിയുമ്പോൾ അവിടെ ഒരു സ്റ്റോപ്പുണ്ട്. അവിടെ ഇറങ്ങുകയാണെങ്കിൽ ഇന്ത്യാന എന്ന ഹോസ്പിറ്റലിൽ ഇറങ്ങാം. ആ റൗണ്ടിൽ കാണുന്ന കെട്ടിടമാണ് ഇന്ത്യാന ഹോസ്പിറ്റൽ. സംശയമുണ്ടെങ്കിൽ കണ്ടക്ടറോട് ചോദിക്കാൻ മടിക്കരുത്. അതിനുശേഷം വീണ്ടും യാത്ര തുടരുമ്പോൾ നേത്രാവതി പാലത്തിലൂടെയൊക്കെയാണ് നമ്മുടെ ബസ് കടന്നു പോകുന്നത്. കണ്ണൂർ ഭാഗത്തേക്കുള്ള നാഷണൽ ഹൈവേ തന്നെയാണ് ഇത്. അപ്പോൾ അവിടം കഴിഞ്ഞ് കുറച്ചുകൂടി നമ്മൾ യാത്ര തുടരുമ്പോൾ തോക്കോട്ട് എന്ന് പറയുന്ന ഒരു ചെറിയ പട്ടണത്തിൽ എത്തിച്ചേരുകയാണ്. അവിടുന്ന് ഇടത്തോട്ട് തിരിയുകയാണ് നമ്മുടെ ബസ്. ഇവിടെ ചെറിയ ഒരു ബസ് സ്റ്റാൻഡും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ബസ് സ്റ്റാൻഡിൽ നമ്മുടെ ബസ് ഒരു അല്പനേരം നിർത്തി. കുറേ ആളുകളൊക്കെ അവിടെ ഇറങ്ങും. കുറച്ചാളുകളെ ഒക്കെ അവിടുന്ന് കയറ്റി വീണ്ടും നമ്മുടെ യാത്ര തുടരുമ്പോൾ വീണ്ടും ഒരു മൂന്ന് നാല് കിലോമീറ്ററും കൂടെ ഓടുമ്പോൾ ഏനപ്പൊയ്യ എന്ന ഹോസ്പിറ്റലാണ് പിന്നീട് എത്തിച്ചേരുന്നത്. അപ്പോൾ ഏനപ്പൊയ്യ ഹോസ്പിറ്റൽ ഇതാ ഈ ചെറിയ ടൗൺ കഴിഞ്ഞ് മുമ്പോട്ട് പോകുമ്പോൾ ഏതാണ്ട് ഈ ഭാഗത്തായിട്ട് ഏനപ്പൊയ്യ എന്ന ഹോസ്പിറ്റലെത്തും. അപ്പോൾ അവിടെ ഏനപ്പൊയ്യിലുള്ള ഗേസ്, അങ്ങനെ എൻ്റെ ലക്ഷ്യസ്ഥാനമായ കെ എസ് ഹെഗ്ഡെ ഹോസ്പിറ്റലിൻ്റെ മുന്നിൽ നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്. ഇതാണ് കെ എസ് ഹെഗ്ഡെ എന്ന ഹോസ്പിറ്റൽ. പല പ്രാവശ്യം ഞാൻ ഈ ഹോസ്പിറ്റൽ സന്ദർശിച്ചിട്ടുണ്ട്. അങ്ങനെ ഹോസ്പിറ്റലിൻ്റെ അടുത്തേക്ക് ഞാൻ റോഡ് മുറിച്ച് കടത്ത് നീങ്ങുകയാണ്. ഇവിടത്തെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തെ അപേക്ഷിച്ച് ട്രീറ്റ്മെൻറ്റിനൊക്കെ വളരെ പൈസ കുറഞ്ഞ ഒരു ഹോസ്പിറ്റലാണ്. ഇതൊരു ചാരിറ്റബിൾ ട്രസ്റ്റ് നടത്തുന്ന ഹോസ്പിറ്റലാണ്. വലിയ കെട്ടിട സമുച്ചയങ്ങളൊക്കെ നമുക്ക് കാണാം. സാധാരണ രീതിയിലുള്ള ഡോക്ടർമാരെ കാണുന്നതിന് അൻപത് രൂപ മാത്രമേ ഉള്ളൂ. അൻപത് രൂപ കൊടുത്ത് ഒരു ഔട്ട് പേഷ്യൻ്റ് റെസീറ്റ് എടുത്തു കഴിഞ്ഞാൽ ഒരു മൂന്ന് ഡോക്ടർമാരെ നമുക്ക് ഇവിടെ കാണാവുന്നതാണ്. ഇത് ഹെഗ്ഡെയുടെ ഒരു പ്രതിമ ഇവിടെ കാണാം. അതിനുശേഷം നമ്മൾ ഔട്ട് പേഷ്യൻ്റ് വിഭാഗത്തിലേക്ക് പോവുകയാണ്. പിന്നെ സൂപ്പർ സ്പെഷ്യാലിറ്റി ആയിട്ടുള്ള ഡോക്ടർമാരെ കാണണമെങ്കിൽ ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് ചാർജ്. അപ്പോൾ ഇതാണ് ഒ പി ഭാഗം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.